ഗാസയിൽ ഭക്ഷണം കാത്തുനിൽക്കുന്നവർക്ക് നേരെ ആക്രമണം അപലപിച്ച് ഒമാൻ രംഗത്ത്. വടക്കൻ ഗാസയിൽ ഭക്ഷ്യസാധനങ്ങൾ സ്വീകരിക്കാൻ കാത്തുനിന്ന നിരായുധരായ പലസ്തീൻ പൗരന്മാർക്ക് നേരെ ഇസ്രയേൽ അധിനിവേശ സേന നടത്തിയ ആക്രമണത്തിൽ ഒമാൻ അപലപിച്ചിരിക്കുകയാണ്. അധിനിവേശ സേനയുടെ ഈ പ്രവർത്തികൾ എല്ലാ അന്താരാഷ്ട്ര മാനുഷിക മാനദണ്ഡങ്ങളെയും നിയമങ്ങളുടെയും വ്യക്തമായ ലംഘനമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. പലസ്തീൻ ജനതയ്ക്ക് എതിരെ ഇസ്രയേൽ അധിനിവേശ സേന പിന്തുടരുന്ന ഉന്മൂലന നയത്തിന്റെ തുടർച്ചയുമാണിത്. ഗാസ മുനമ്പിലെ ദാരുണമായ മാനുഷിക സാഹചര്യങ്ങൾ അവസാനിപ്പിക്കാൻ അടിയന്തരമായി അന്താരാഷ്ട്ര സമൂഹം ഇടപെടണമെന്നും ഒമാൻ ആവശ്യപ്പെട്ടു. ഭക്ഷണ വിതരണത്തിനായി കാത്തുനിന്നവർക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ നൂറിന് മുകളിൽ പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അൽറാഷിദ് സ്ട്രീറ്റിലെ നാബിലിസി റൗണ്ട് അബൌട്ടിൽ സഹായ ട്രക്കുകൾ ഭക്ഷണമെത്തിക്കുന്നത് കാത്തുനിൽക്കുന്ന സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർക്ക് നേരെയായിരുന്നു ഇസ്രായേൽ സേനയുടെ വെടിവെപ്പ്. എഴുന്നൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കൊടും പട്ടിണിയാലും പകർച്ചവ്യാധികളിലും നരകയാതന അനുഭവിക്കുന്ന ഗാസയിലെ പലസ്തീൻകാർക്കു നേരെ ഇസ്രായേൽ കഴിഞ്ഞ ദിവസം നടത്തിയ കൂട്ടക്കൊലയ്ക്കു പിന്നാലെ അമേരിക്കയുടെ ഇടപെടലുമുണ്ടായി. ഗാസയിൽ ഭക്ഷണവും അവശ്യ വസ്തുക്കളും സൈനിക വിമാനത്തിൽ എയർഡ്രോപ്പ് ചെയ്യുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അറിയിച്ചിരുന്നു. വിഷയത്തിൽ ആദ്യമായാണ് അമേരിക്കയുടെ ഇത്തരമൊരു ഇടപെടൽ ഉണ്ടാകുന്നത്. ജോർദാൻ ഉൾപ്പെടെയുള്ളവരുമായി സഹകരിച്ച് തങ്ങൾ സഹായ വിതരണം ചെയ്യാൻ പോകുകയാണെന്ന് ബൈഡൻ അറിയിച്ചു. ഗാസയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സഹായങ്ങൾ പര്യാപ്തമല്ല. അതിനാൽ യു എസ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. ഗാസയിലേക്ക് വലിയ തോതിലുള്ള സഹായം എത്തിക്കാൻ ഒരു സമുദ്ര ഇടനാഴിയുടെ സാധ്യതയും പരിശോധിക്കുമെന്നും ബൈഡൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ദിവസങ്ങൾക്കകം എയർഡ്രോപ്പ് ആരംഭിക്കാൻ കഴിയുമെന്ന് വൈറ്റ് ഹൌസ് അധികൃതരും വ്യക്തമാക്കി. ഫ്രാൻസ്, ജോർദാൻ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങൾ നിലവിൽ ഗാസയിൽ സഹായ വിതരണം ചെയ്യുന്നുണ്ട്. നടത്താൻ പോകുന്നത് വലിയ ദൗത്യമാണെന്നും റെഡി ടു ഈറ്റ് ഭക്ഷണങ്ങളാകും വിതരണം ചെയ്യുന്നതെന്നും വൈറ്റ് ഹൌസ് വക്താവ് ജോൺ കിർബിയും അറിയിച്ചു. ജനസാന്ദ്രത കൂടുതലുള്ള ഗാസയിൽ സാധനങ്ങൾ എയർഡ്രോപ്പ് ചെയ്യുന്നതിൽ വലിയ വെല്ലുവിളികളാണ് ഉള്ളത്. ആവശ്യക്കാരിലേക്ക് ഭക്ഷണ സാധനങ്ങൾ എത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. E seventeen, E one thirty എന്നീ സൈനിക വിമാനങ്ങളിൽ ഏതെങ്കിലും ഒന്നിലാകും സഹായമെത്തിക്കുക എന്നാണ് യു എസ് എയർഫോഴ്സ് നൽകുന്ന വിവരങ്ങൾ. അതേസമയം അഞ്ച് ലക്ഷത്തി എഴുപത്തി ആറായിരം പേരാണ് വെള്ളമോ ഭക്ഷണമോ കിട്ടാതെ ഗാസ മുനമ്പിലെ യുദ്ധഭൂമിയിൽ കഴിയുന്നതെന്ന് യു എന്നും അറിയിച്ചിട്ടുണ്ട്. ഗാസയിലെ ഇരുപത്തിമൂന്ന് ലക്ഷം ജനതയുടെ മൂന്നിലൊന്നും കൊടും പട്ടിണിയിലാണെന്ന് യു എൻ പറയുന്നുണ്ട്. ഇസ്രയേൽ തടസ്സം നിൽക്കുന്നതിനാൽ കഴിഞ്ഞ ഒരു മാസമായി വടക്കൻ ഗാസയിൽ ഭക്ഷണം വിതരണം ചെയ്യാനായിട്ടില്ലെന്ന് ആഗോള ഭക്ഷ്യ പദ്ധതി അറിയിച്ചിരുന്നു. തെക്കൻ ഗാസയിൽ ജോർദാൻ വ്യോമമാർഗം ഭക്ഷണ പാക്കറ്റുകൾ വിതരണം ചെയ്യുന്നുമുണ്ട്. ഇത് കിട്ടാനായി ജനങ്ങൾ പിടിയും വലിയുമാണ്. കഴിഞ്ഞ ദിവസം രാവിലെ വടക്കൻ ഗാസയിലെ പ്രധാന നഗരമായ ഗാസ സിറ്റിയിലെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ കാത്തുനിൽക്കുന്നവർക്ക് നേരെ ഇസ്രയേൽ നടത്തിയ വെടിവെപ്പിൽ നൂറ്റിനാല് പേരായിരുന്നു കൊല്ലപ്പെട്ടത്. എഴുന്നൂറിലേറെ പേർക്ക് പരിക്കുമേറ്റു. ഇതോടെ അഞ്ച് മാസത്തേക്ക് അടുക്കുന്ന യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പതിനായിരം കടന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇസ്രയേൽ സേനയ്ക്ക് ഏഴായിരം പുതിയ സൈനികരെ ആവശ്യമുണ്ടെന്ന് ഇസ്രയേലി വാർത്താ ഔട്ട്ലെറ്റ് വൈനെറ്റ് അറിയിച്ചിട്ടുണ്ട്. ഇതിൽ പകുതിയെയും ഗാസയിലെ യുദ്ധത്തിനായി അയക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന ഘട്ടങ്ങളിലേക്ക് ഇതിനകം തീരുമാനിച്ച സൈനികരുടെ നിയമനങ്ങളെക്കാൾ എത്രയോ അധികമാണിതെന്ന് ഇസ്രയേലി മാധ്യമമായ യെദിയോത്ത് അഹ്റാനോത്ത് റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലി സേന എഴുപത്തി അയ്യായിരത്തോളം ഉദ്യോഗസ്ഥരെ തേടുമ്പോൾ ട്രഷറി രണ്ടായിരത്തി അഞ്ഞൂറോളം പേരെ മാത്രമേ നിലവിൽ അംഗീകരിക്കുന്നുള്ളൂ എന്നാണ് റിപ്പോർട്ട്. ഏകദേശം അഞ്ഞൂറ്റി എൺപത്തിരണ്ട് സൈനികർ യുദ്ധഭൂമിയിൽ വീണുപോയെന്നും ധാരാളം പേർ ഇനി യുദ്ധത്തിൽ തിരിച്ചുവരാൻ സാധിക്കാത്ത രീതിയിൽ പരിക്കേറ്റവരാണെന്നും യെദ്രോത്ത് അഹ്റാനോത്ത് പറയുന്നുണ്ട്. ഇസ്രയേലി സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിനെയും പ്രത്യേകിച്ച് തീവ്ര ഓർത്തഡോക്സിനെ സൈന്യത്തിലേക്ക് നിയോഗിക്കുമെന്നും ഇത് ദേശീയ ആവശ്യമാണെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് നേരത്തെ പറഞ്ഞിരുന്നതാണ്. തീവ്ര ഓർത്തഡോക്സ് ജൂതന്മാർ നിർബന്ധിത സൈനിക സേവനത്തിൽ ചേരുന്നതിൽ ഉടൻ സർക്കാർ തീരുമാനമെടുക്കണമെന്നും അല്ലെങ്കിൽ അവർക്ക് ഇളവുകൾ നൽകാൻ നിയമങ്ങൾ റദ്ദാക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കുവാൻ ഗാസയിൽ നിന്നും ലെബനനിൽ നിന്നും ജൂദിയയിൽ നിന്നും സമരയിൽ നിന്നുമുള്ള ഭീഷണികൾ കൈകാര്യം ചെയ്യുവാൻ, കിഴക്കിൽ നിന്ന് ഉടലെടുക്കുന്ന ഭീഷണികൾക്കായി തയ്യാറെടുക്കാൻ ഭാവിയെക്കുറിച്ചുള്ള തീരുമാനങ്ങളിൽ നമുക്ക് ഐക്യവും പങ്കാളിത്തവും ആവശ്യമാണ് എന്ന് ഗാർലൻഡ് വാർത്താ സമ്മേളനത്തിലും പറഞ്ഞു. News desk Keralakaumudi.